നമസ്തേ, ഞങ്ങളുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ട്രസ്റ്റിന്റെ രജിസ്ട്രേഷനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് Section eleven and twelve Income Tax Act section eleven and ട്വൽവിലെ exemptions കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ട്രസ്റ്റ് നമ്മൾ ഇൻകം ടാക്സ് ആക്ട് പ്രകാരം നമ്മൾ രജിസ്റ്റർ ചെയ്യണം സെക്ഷൻ ട്വൽവ് എ ബിയിൽ. അപ്പോൾ അതിന്റെ കുറച്ച് ഫോർമാലിറ്റീസും അതിന്റെ പ്രൊസീജിയേഴ്സുമാണ് ഞാനിവിടെ ഇന്ന് ഉദ്ദേശിക്കുന്നത്. സെക്ഷൻ ട്വൽവ് എ ബി പ്രകാരം ഏത് ട്രസ്റ്റിനൊക്കെയാണോ നമ്മൾ section eleven twelve eleven twelve പറയുന്നത് വെച്ചാൽ നമ്മൾ പ്രോഫിറ്റിനോ സർപ്ലസിനോ നമ്മൾ ടാക്സ് അടക്കേണ്ട, ആ ഒബ്ജക്ട്സിന് വേണ്ടിയിട്ടുള്ള ടാക്സ് അടക്കേണ്ട എന്ന രീതിയിലാണ് വരുന്നത്. സോ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ട്വൽവ് എ ബി പ്രകാരം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്. ഇപ്പോൾ പുതിയ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത് മുതൽ എല്ലാം ഓൺലൈനായിട്ടാണ് പോകുന്നത്. സോ അത് ടെൻ എ സി എന്ന് പറഞ്ഞൊരു ഫോമിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇൻകം ടാക്സിന്റെ പോർട്ടലിൽ ടെൻ എ സി എന്ന ഫോമിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് പ്രകാരം അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഓർഡറും ഇൻകം ടാക്സ് ആക്ട് ഓൺലൈൻ തന്നെയാണ് നമുക്ക് ഓർഡറും കിട്ടുക. സോ ട്വൽവ് എ ബി പ്രകാരം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ, നമ്മൾ ആദ്യം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ എല്ലാ രജിസ്ട്രേഷനും കംപ്ലീറ്റ് കഴിഞ്ഞാൽ യുണീക്ക് നമ്പർ നമുക്ക് കിട്ടും, രജിസ്ട്രേഷന്റെ നമുക്ക് കിട്ടും. നമുക്കിത് അപ്ലൈ ചെയ്യേണ്ടത് പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിന്റെ അടുത്തേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ഫോം എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ പോകുന്നത് തന്നെ പി സി ഐ ടിക്കാണ്. പി സി ഐ ടി എന്നാണ് Principal Commissioner of Income Tax എന്ന് പറഞ്ഞാൽ. എല്ലാ സ്റ്റേറ്റിലും ഉപയോഗം അനുസരിച്ച് അല്ലെങ്കിൽ അതിന്റെ ആനുപാതികം അനുസരിച്ചിട്ട് പി സി ഐ ടിയുടെ നമ്പേഴ്സ് കൂടിക്കൊണ്ടിരിക്കും. പി സി ഐ ടി എക്സംഷൻസിലേക്കാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് ആദ്യം നമ്മൾ പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ, നമ്മൾ ആദ്യമായിട്ടൊരു ട്രസ്റ്റ് വരികയാണ്, അപ്പോൾ ട്രസ്റ്റ് വേറെ ആക്ടിവിറ്റീസ് ഒന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ രണ്ട് ടൈപ്പ് രജിസ്ട്രേഷൻ ഉണ്ടാവും. ആദ്യമായിട്ട് ചെയ്യുന്നവന് പ്രൊവിൻഷ്യൽ രജിസ്ട്രേഷനാണ് എടുക്കുക. പ്രൊവിൻഷ്യൽ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ആക്ടിവിറ്റീസും തുടങ്ങാത്ത രജിസ്ട്രേഷന് നമുക്ക് പ്രൊവിൻഷ്യൽ രജിസ്ട്രേഷനിലേക്ക് പോവാം. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പ്രൊവിൻഷ്യൽ രജിസ്ട്രേഷനിൽ കിട്ടും. പ്രൊവിൻഷ്യൽ രജിസ്ട്രേഷനിൽ അവർ കാര്യമായ വലിയൊരു വെരിഫിക്കേഷൻ ഒന്നും വരികയൊന്നുമില്ല, അത് നമുക്ക് കൃത്യമായി കിട്ടും. പക്ഷേ നമ്മൾ അഥവാ നമ്മളൊരു ആക്ടിവിറ്റിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞൊരു ട്രസ്റ്റ് ആണെങ്കിൽ നമ്മൾ അത് പ്രൊവിൻഷ്യൽ രജിസ്ട്രേഷനിൽ ചെയ്യാൻ പറ്റില്ല, റെഗുലർ രജിസ്ട്രേഷനിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ആ കൺസേൺഡ് ഫോമിൽ തന്നെ നമ്മൾ ആ സെക്ഷൻസ് പറയുന്നുണ്ട്. അതനുസരിച്ച് ആ ഫോം നമ്മൾ ആ സെക്ഷൻ മാറിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇത് അവർ ആക്സെപ്റ്റ് ചെയ്യില്ല, അവർ റിജക്ട് ചെയ്യുകയും ചെയ്യും. പി സി ഐ ടിന്റെ ഓഫീസിന് റിജക്ട് ചെയ്യും. So provincial registration, regular registration ഉണ്ട്. പ്രൊവിൻഷ്യൽ രജിസ്ട്രേഷൻ അഞ്ച് കൊല്ലത്തേക്കാണ്. റെഗുലർ രജിസ്ട്രേഷൻ നമ്മൾ സാധാരണ രജിസ്ട്രേഷൻ അഞ്ച് കൊല്ലത്തേക്കാണ് കിട്ടുക, ഒരു അസസ്മെൻറ്റ് ഇയർ വൈസ് ആണ്. പക്ഷേ പ്രൊവിൻഷ്യൽ രജിസ്ട്രേഷൻ നമുക്ക് എപ്പോഴും മൂന്ന് കൊല്ലത്തേക്ക് കിട്ടുള്ളൂ. മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ നമ്മളത് റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്തിട്ട് റെഗുലർ രജിസ്ട്രേഷനിലേക്ക് നമ്മൾ പോകണം. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ട്രസ്റ്റിന് ഒരു ബൈലോ എന്തായാലും നിർബന്ധമായിട്ട് വേണം, ഒരു പാൻ നമ്പർ വേണം, ട്രസ്റ്റീസിന്റെ പാനും ആധാറും നിർബന്ധമായിട്ടുണ്ടാവണം. പിന്നെ ട്രസ്റ്റീസ് റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അവർ ഇൻഡിവിജ്വൽ വൈസ് വ്യക്തിപരമായിട്ട് അവർ റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അക്നോളജ്മെൻറ്റ് നമ്പേഴ്സും അവരുടെ അഡ്രസ്സ്, അവരെന്താണോ ജോലി ചെയ്യുന്നത്, ആ, വേറെ ജോലിയൊന്നും ഇല്ലെങ്കിൽ സാമൂഹ്യ സേവനമാണ് അങ്ങനെയും പറയാം, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് വേണ്ടി വരും. പിന്നെ നമ്മൾ ട്രസ്റ്റിന്റെ മിനിറ്റ്സ് അല്ലെങ്കിൽ ട്രസ്റ്റ് നമ്മൾ എന്തൊക്കെയാണോ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പം ചാരിറ്റബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണല്ലോ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ട്വൽവ് എ ബി ചെയ്യുന്നത്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ട്രസ്റ്റിന്റെ മിനിറ്റ്സ് നമ്മൾ വേണ്ടി വരും. പിന്നെ റെന്റ് എഗ്രിമെൻറ്റ്, നമ്മുടെ ഇപ്പോൾ ട്രസ്റ്റ് ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നെങ്കിൽ ആ റെന്റ് എഗ്രിമെൻറ്റ് നമ്മൾ എന്തായാലും നിർബന്ധമായിട്ട് അതിനകത്ത് കൊടുക്കേണ്ടി വരും. പിന്നെ ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതായത് റെന്റ് ഓണർ, ഓഫീസിന്റെ ഓണറിന്റെ അടുത്ത് നിന്ന് ഈ ട്രസ്റ്റ് അവിടെ പ്രവർത്തിക്കുന്നതിന് അയാൾക്ക് വ്യക്തിപരമായിട്ടും അല്ലാത്ത പക്ഷവും ഒരു എതിർപ്പുമില്ല എന്ന് പറഞ്ഞിട്ടുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഒരു സ്റ്റാമ്പ് പേപ്പറിൽ വേണ്ടി വരും. കൂടാണ്ട് നമ്മൾ ട്രസ്റ്റിന്റെ ബാങ്ക് അക്കൗണ്ട്സ് ബാങ്ക് അക്കൗണ്ട്സ് നമ്മൾ അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് അയക്കേണ്ടി വരും. നമ്മൾ കഴിഞ്ഞ മൂന്ന് കൊല്ലങ്ങളിൽ, ഇപ്പോൾ ട്രസ്റ്റ് കഴിഞ്ഞ മൂന്ന് കൊല്ലങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിന്റെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റോ അല്ലെങ്കിൽ നമ്മൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തതിന്റെ കോപ്പിയോ നമ്മൾ അതിനകത്ത് വെക്കണം. മൂന്ന് കൊല്ലം നമ്മൾ പ്രവർത്തിക്കുന്നില്ല, ഇപ്പോൾ തുടങ്ങിയ ട്രസ്റ്റ് ആണെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരു എസ്റ്റിമേറ്റഡ് ലാഭനഷ്ട ഫിനാൻഷ്യൽ അക്കൗണ്ട്സ്, അതായത് നമ്മുടെ ബാലൻസ് ഷീറ്റും മറ്റേതൊക്കെ അതിനകത്ത് വെച്ചിട്ട് അത് നമ്മൾ അയക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ട്രസ്റ്റിന്റെ കീഴിൽ വരിക. അപ്പോൾ നമ്മൾ ബൈലോ നമ്മൾ വെക്കണം, നമ്മളെ മിനിറ്റ്സ് നമ്മൾ വെക്കണം, ട്രസ്റ്റീസിന്റെയും ആധാറും പാനും വേണ്ടി വരും, ട്രസ്റ്റീസിന്റെ ഓക്യുപ്പേഷൻ, അതായത് എന്താണ് അവർ ജോലി ചെയ്യുന്നുണ്ട്, ട്രസ്റ്റീസ് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേണ്ടി വരും, നമ്മളെ മിനിറ്റ്സിന്റെ ബുക്കിന്റെ കോപ്പി വേണ്ടി വരും, നമ്മളെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, റെന്റിന്റെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും, റെന്റ് എഗ്രിമെന്റ് വേണ്ടി വരും, ബാങ്ക് അക്കൗണ്ട്സ് വേണം, വാടക കെട്ടിടം പ്രവർത്തിക്കുന്നതിന് ടാക്സ് റെസിപ്റ്റ് ഉണ്ടെങ്കിൽ അതും വെക്കുക. കൂടാതെ നമ്മളൊരു പ്രവർത്തന കഴിഞ്ഞ കൊല്ലങ്ങളിലെ പ്രവർത്തനത്തിന്റെ ഒരു രീതികൾ നമ്മളൊരു ചെറിയൊരു രൂപരേഖയായിട്ട് നമ്മൾ അതിനകത്ത് വെക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അതായത് ഇപ്പം ഞാൻ സ്കോളർഷിപ്പ് കൊടുത്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നതൊക്കെ ഇതെല്ലാം വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ആ പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ നമ്മൾ പ്രിൻസിപ്പൽ കമ്മീഷൻ ഓഫ് ഇൻകം ടാക്സിന് അപ്ലൈ ചെയ്യാണ് നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഒന്നും തുടങ്ങാത്തൊരു ട്രസ്റ്റ് ആണെങ്കിൽ നമ്മൾ പ്രൊവിഷണൽ രജിസ്ട്രേഷനാണ് അപ്ലൈ ചെയ്യുക. പ്രൊവിഷണൽ രജിസ്ട്രേഷൻ എല്ലാം ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ വെക്കണം. അത് നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യും. ഒരു ഹാർഡ് കോപ്പി, അതായത് നമ്മൾ ഇതിന്റെ എല്ലാം ഓൺലൈൻ അപ്ലൈ ചെയ്യുമ്പോൾ അറ്റാച്ച് ചെയ്തിട്ടാണോ പോകുന്നത്. അത് കൂടാണ്ട് നമ്മൾ പ്രിന്റഡ് കോപ്പി ഒരെണ്ണം നമ്മൾ അതാത് concerned P C I tick apply ചെയ്യുക. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ അത് P C I T, Principal Commission Income Tax Exemptions വേണ്ടി എറണാകുളത്താണ്, കൊച്ചിയിലാണ് ഓഫീസ് വരുന്നത്. അവർക്ക് നമ്മൾ പോസ്റ്റലായിട്ട് തപാലിൽ അയച്ചു കൊടുക്കേണ്ടി വരും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു സ്ഥാപനം തുടങ്ങി കുറച്ച് നാൾ ആയിക്കഴിഞ്ഞൊരു ട്രസ്റ്റ് ആണെങ്കിൽ നമ്മൾ റെഗുലർ രജിസ്ട്രേഷനിലാണ് വരിക. അപ്പം പ്രൊവിൻഷ്യലല്ല വരിക. പ്രൊവിൻഷ്യൽ എപ്പോഴും മൂന്ന് കൊല്ലത്തേക്ക് കിട്ടുള്ളൂ. റെഗുലർ രജിസ്ട്രേഷൻ ആകുമ്പോൾ അതും ഇതേ ഫോർമാലിറ്റിന് ഇതേ കാര്യങ്ങൾ തന്നെ നമ്മൾ അയച്ചു കൊടുക്കണം, തപാലിലും നമ്മൾ അയച്ചു കൊടുക്കണം. പക്ഷേ ഈ റെഗുലറും പ്രൊവിൻഷ്യലും നമ്മൾ വ്യത്യാസം എന്ന് വെച്ചാൽ പ്രൊവിൻഷ്യലിൽ അവർ വലിയ കാര്യമായ ചെക്കിംഗ് ഒന്നും ഇല്ലാണ്ട് ആദ്യത്തെ വേഗം തന്നെ ഒരു ചെക്കിംഗ് ഉണ്ടാവും, പക്ഷേ അതില്ലാണ്ട് അത് വേഗം തരും. പക്ഷേ റെഗുലർ രജിസ്ട്രേഷന് നമ്മൾ അവർ ഒരു കാര്യമായിട്ടൊരു ചെക്കിങ് ചെയ്യും. അതായത് അവരാ ചെക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് ട്രസ്റ്റുകൾ വെറുതെ ഉണ്ടാക്കുന്ന ട്രസ്റ്റുകളുണ്ട്, അതായത് രാജ്യത്തിന്റെ ദേശദ്രോഹ പ്രവർത്തനത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ട്രസ്റ്റുകളുണ്ട്. അപ്പം നമ്മളതൊക്കെ ജെനുവിൻ ആണോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്യും. എല്ലാ ട്രസ്റ്റിന്റെ ഡീഡും എല്ലാം ചെക്ക് ചെയ്തിട്ടേ അവർ തരത്തുള്ളൂ. അതും നമ്മളൊരു പേഴ്സണൽ ഹിയറിംഗ് ഉണ്ടാവും. അത് എവിടെയാണ് കൺസേൺ പി സി ആർ ടീന്റെ ഓഫീസ് എന്ന് വെച്ചാൽ അവിടെ നമ്മളോ നമ്മളുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റോ പോകേണ്ടി വരും. ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. രജിസ്ട്രേഷൻ കിട്ടാൻ നിർബന്ധമായിട്ടും ചില കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ ബൈലോയിൽ ഉണ്ടായിരിക്കണം. അതായത് ഒരു അഞ്ചെട്ട് ക്ലോസുകൾ നമ്മളത് പറയുന്നുണ്ട്. ഒന്നെന്ന് വെച്ചാൽ ഈ ട്രസ്റ്റിന്റെ ഒബ്ജക്ട്സിന് വേണ്ടി മാത്രമേ ഈ ട്രസ്റ്റ് പ്രവർത്തിക്കുകയുള്ളൂ എന്നും ഇത് ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റ് അല്ല എന്നും ഇതിന്റെ ലാഭങ്ങൾ ആർക്കും വീതിച്ചു കൊടുക്കുകയില്ല എന്നുള്ളതും ഇത് ചാരിറ്റബിൾ പർപ്പസിന് വേണ്ടി മാത്രമേ പ്രവർത്തിക്കുകയുള്ളതും ഇത് ഇന്ത്യയിലാണ് പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റ് ആണെന്നും ഇങ്ങനത്തെ ചില ക്ലോസുകൾ, ഇതിന്റെ വർഷാവർഷം നമ്മൾ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ്, അതായത് ചാർട്ടേഡ് അക്കൗണ്ട് കൊണ്ട് ഓഡിറ്റ് ചെയ്യിക്കുക എന്നുള്ളതും, പിന്നെ ഈ ട്രസ്റ്റ് നാളെ നിർത്തലാക്കുകയാണെങ്കിൽ ഈ ട്വൽവ് എ ബിയോ എയ്റ്റി ജിയോ ഉള്ള ഒരു ട്രസ്റ്റിന് മാത്രമേ ഇത് തിരിച്ചു കൊടുക്കുകയുള്ളൂ, അല്ലാത്ത പക്ഷം ഇത് ഗവൺമെൻറ്റിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കും എന്ന് പറഞ്ഞുള്ള ക്ലോസുകൾ നിർബന്ധമായിട്ടും നമ്മുടെ ബൈലോയിൽ ഉണ്ടായിരിക്കണം. ഈ ക്ലോസുകൾ ബൈലോയിൽ ഇല്ലാത്ത പക്ഷം പി സി ഐ ടി, അതായത് കമ്മീഷൻ ഓഫ് ഇൻകം ടാക്സ്, അത് അഡമൻ്റ് ആയിട്ട് റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് തന്നെ പോകും. ആ ട്രസ്റ്റിന് നിലനിൽപ്പുണ്ടാവില്ല. അപ്പം ഈ ട്രസ്റ്റുകൾ അവരെന്തായാലും നോക്കുക. ഈ ട്രസ്റ്റ് ഡീഡിലെ ഈ ക്ലോസുകൾ നമുക്ക് ബാക്കി എന്ത് ക്ലോസുകളും നമുക്ക് വെക്കാം നമ്മളുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ ക്ലോസുകൾ ഇല്ലാത്ത പക്ഷം നമ്മൾ ആ ട്രസ്റ്റിന് അവർ റിജക്ഷൻ വരുന്നതായിരിക്കും. സോ എല്ലാവരും ആ ക്ലോസുകൾ, ഈ ഞാൻ പറഞ്ഞ ക്ലോസുകൾ എന്തായാലും നിർബന്ധമായിട്ട് ഉണ്ടാവാൻ ശ്രമിക്കുക. ബൈലോ ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ ബൈലോയിൽ ഈ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു അമെൻമെൻറ്റ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഒരു അമെൻമെൻറ്റ്, ട്രസ്റ്റിൻ്റെ ഒരു അമെൻമെൻറ്റ് ഉണ്ടാക്കുക. ആ അമെൻമെൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ അമെൻമെൻറ്റ് അമെൻമെൻറ്റ് അടക്കം അമെൻമെൻറ്റും ഒറിജിനൽ ബൈലോയും കൂടി നമ്മൾ ഈ trust deed register twelve A B register ചെയ്യുന്ന സമയത്ത് അയച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ട്രസ്റ്റ് ട്വൽവ് എ ബി രജിസ്ട്രേഷനായിട്ട് വേഗം തന്നെ കിട്ടുകയും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസത്താണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സമയം വരുന്നത്. അതായത് നമ്മൾ ഇവിടുന്ന് അയച്ച് അവരതിൻ്റെ പ്രൊസീജിയറൊക്കെ ചെയ്യാൻ വേണ്ടി ആറ് മാസത്തിനുള്ളിൽ അവർക്കത് ചെയ്യണം നിർബന്ധമായിട്ട്. അതായത് പി സി ഐ ടിക്ക് അത് നിർബന്ധമായിട്ടും ചെയ്തേ പറ്റൂ. നിയമപ്രകാരം പി സി ഐ ടിക്ക് ആറ് മാസത്തിനുള്ളിൽ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ആറ് മാസത്തിനുള്ളിൽ എന്തായാലും അതിൻ്റെ ഒരു ഓർഡർ വരും. പ്ലസ് ആയാലും മൈനസ് ആയാലും അതിൻ്റെ ഓർഡർ വരും. ഇനി അഥവാ രജിസ്ട്രേഷൻ നമുക്ക് അവർ ക്യാൻസൽ ചെയ്തെന്ന് വെച്ചാൽ നമുക്കിതിനെതിരെ അപ്പീലിന് പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ ഇപ്പോൾ ചില പി സി ഐ ടിക്കാർ ചില ക്ലോസുകൾ പറയുന്നത് നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്കതിനെതിരെ നമുക്ക് ട്രിബ്യൂണലിൽ, ഇൻകം ടാക്സിൻ്റെ ട്രിബ്യൂണൽ എന്ന് പറഞ്ഞ ബോഡിയുണ്ട്, അത് ജുഡീഷ്യൽ ബോഡിയാണ്. ആ ബോഡിയിലേക്ക് നമുക്കിത് രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്യാം. അപ്പീൽ നമുക്ക് പോവാം. അവരുടെ എന്താ ഓർഡർ എന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം. ഇനി അതിൻ്റെ മുകളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് കോടതിയിലും പോവാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഡിനൈ ചെയ്താൽ, അതായത് രജിസ്ട്രേഷൻ നമുക്ക് തന്നിട്ടില്ലെങ്കിൽ വരുന്നത്. പിന്നെ രജിസ്ട്രേഷൻ റെട്രോസ്പെക്റ്റീവ് ആയിട്ട്, അതായത് മുൻകാലങ്ങൾ പ്രാബല്യത്തോടെ ഒരിക്കലും കിട്ടുകയില്ല. നമ്മൾ ഏത് കൊല്ലത്താണോ കൊടുക്കുന്നത് ആ കൊല്ലം മുതൽ അല്ലെങ്കിൽ ആ കൊല്ലത്തിൻ്റെ അടുത്ത കൊല്ലം മുതൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. മുൻകാല പ്രാബല്യത്തിനോടെ ഒരിക്കലും രജിസ്ട്രേഷൻ്റെ ഓർഡർ വരികയില്ല. രജിസ്ട്രേഷൻ്റെ എന്താ പറയുക വെച്ചാൽ നമ്മളൊരു ഫെബ്രുവരി മാസമാണ്, ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ ഫെബ്രുവരി മാസം വരെയാണ് നമുക്കതിൻ്റെ ഒരു ലിമിറ്റ് അവർ പറയുന്നത്. ഫെബ്രുവരിക്കുള്ളിൽ നമ്മളിത് ഫയൽ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ കൊല്ലത്തെ ഇതിൽ വെച്ച് പ്രാബല്യത്തോടെ നമുക്കത് കിട്ടുകയുള്ളൂ. ഫെബ്രുവരി കഴിഞ്ഞാണെങ്കിൽ, ഇപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പതോ കഴിയുകയാണെങ്കിൽ അടുത്ത കൊല്ലത്തേക്കിൻ്റെ പ്രാബല്യത്തിന് മാത്രമേ അത് കിട്ടുകയുള്ളൂ. സോ കഴിയുന്നതും ഫെബ്രുവരി ഇരുപത്തെട്ടിന് മുമ്പ് എല്ലാവരും രജിസ്ട്രേഷൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ രജിസ്ട്രേഷനുള്ള ട്രസ്റ്റ് ആണ്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ പീരീഡ് ഉണ്ടാവും, അഞ്ച് കൊല്ലം എന്താണെന്ന് വെച്ചാൽ പീരീഡ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ നമുക്ക് റിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് റിന്യൂവലിനും ഇതേ ഫോമാറ്റ് ഉണ്ട്, ഇതേ ഫോ പ്രോസസ്സിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഹിയറിംഗ്, പേഴ്സണൽ ഹിയറിംഗ് ഒക്കെ ഉണ്ടാവും. നമ്മളത് അപ്ലൈ ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ, നമ്മൾ ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു ആറ് മാസത്തിനുള്ളിലാണ് അത് ചെയ്യേണ്ടത്. അതായത് നമ്മൾ എക്സ്പയറി ആവുന്നതിന് ആറ് മാസം മുമ്പേ നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മളത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കൺവേർട്ട്, അതായത് ആ ട്രസ്റ്റ് ഇല്ലാതാവുന്ന മാതിരിയാണ് ഇൻകം ടാക്സ് ആക്ടിൽ വൺ ഫിഫ്റ്റീൻ ടി ഡിയിൽ പറയുന്നത്. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ട്രസ്റ്റിൻ്റെ അസറ്റ്സിൻ്റെ മുകളിലൊക്കെ ടാക്സ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ കഴിയുന്നതും ആ ഒരു ലിമിറ്റ് പീരീഡിന് തന്നെ നമുക്കിത് രജിസ്ട്രേഷൻ ചെയ്യുക.
ഇനി അഥവാ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പ്രിൻസിപ്പൽ കമ്മീഷണർ ഓഫ് ഇൻകം ടാക്സിന് കണ്ടോണേഷൻ ഓഫ് ഡിലേ, അതായത് സമയം വൈകിയാൽ അവരൊരു മാപ്പ് തരുന്ന മാതിരി ഒരു പ്രൊസീജിയറിൽ നമുക്കത് അപ്ലൈ ചെയ്യാനും പറ്റും. പക്ഷേ അതിനൊരു വേറൊരു പ്രൊസീജിയറാണ് വരുന്നത്, കണ്ടോണേഷൻ ഓഫ് ഡിലേ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു പ്രൊസീജിയറിൽ പോകേണ്ടി വരും. കഴിയുന്നതും ആ ഒരു സമയത്ത് നമ്മൾ ചെയ്താൽ വൺ ഫിഫ്റ്റീൻ ടി ഡിന്റെ ആപ്ലിക്കബിലിറ്റി ഇല്ലാണ്ട് നമുക്കത് ചെയ്തു പോകാൻ പറ്റുകയും ചെയ്യും. ഈ വീഡിയോ കണ്ടതിൽ വളരെ നന്ദി. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും മറ്റുമൊക്കെ ഷെയർ ചെയ്യുക. കൂടുതൽ നോട്ടിഫിക്കേഷനും മറ്റുമായി ബെല്ലൈക്കൺ അമർത്തുക. നന്ദി, നമസ്കാരം.